നമ്മുടെ സിനിമയിലെ എന്താ നമ്മുടെ മുകുന്ദൻ വക്കീലായിട്ട് ചെയ്ത സലീമേട്ടനാണ്. അപ്പൊ സലീമേട്ടൻ ജസ്റ്റ്, സലീമേട്ടൻ ഇന്നാണ് തിരക്കായിരുന്നു. സലീമേട്ടൻ തിരക്കിന്റെ ഇടയിൽ ജസ്റ്റ് ഇന്നാണ് സലീമേട്ടൻ നമ്മുടെ ക്യാരക്ടറിന് ശേഷം ഇന്നാണെന്ന് തോന്നുന്നു പൂർണ്ണ രൂപത്തിൽ സിനിമ. സലീമേട്ടൻ ജസ്റ്റ് ഒന്നൊരു
ഞാൻ ഈ സിനിമയിലൊക്കെ തിരക്കായതിന്റെ പേരിൽ 2-3 പടം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേരിൽ ഇന്നാണ് കാണാൻ സാധിച്ചത്. എന്താ പറയുക, പറയാൻ എനിക്ക് വാക്കുകളില്ല. dijo, എനിക്ക് എന്താ പറയുക, പറയണമെന്ന് എനിക്കറിയില്ല. ഈ ഒരു വോക്കൽ ബ്ലോക്ക് എന്നൊക്കെ പറയൂലേ, വാക്കുകൾ കിട്ടാതെ വരുന്ന ഒരു നിമിഷമാണ്. വല്ലാതെ എന്നെ പിടിച്ചു കുലുക്കി ആ ഫിലിം. എൻ്റെ വേഷമൊന്നല്ല, ഈ ഫിലിം തന്നെ വല്ലാതെ വല്ലാതെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ബാക്കി വെച്ചിട്ടാണ്, ഇനിയും കുറേ ചോദ്യങ്ങളൊക്കെ ബാക്കി വെച്ചിട്ടാണ് ക്യൂൻ കണ്ട് ഞാൻ ഇറങ്ങിയത്. വളരെ വളരെ നന്നായിരിക്കുന്നു.
Thank you, ഒരുപാട് സന്തോഷം.
പിന്നെ
നമ്മുടെ പടത്തിലെ സലീമേട്ടൻ തന്നെ
ഇതില് പടം കണ്ടവർക്കറിയാം, ഇതില് എൻ്റെ എതിർഭാഗം വക്കീല് അഡ്വക്കേറ്റ് കാളൂരാണ്. അപ്പോ ഇന്നലെ ഇദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റ് ആളൂര്, അപ്പൊ എനിക്കിപ്പോ കാളൂർ എന്നുള്ളത് കാളൂർ തന്നെയാണ്. കാരണം സിനിമ മുഴുവൻ കാളൂർ എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ദൈവമേ കൈതൊഴാനിലും ഒരു ആളൂർ, അഡ്വക്കേറ്റ് ആളൂർ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് എന്താ പറയാ, സെൻസർ ബോർഡ് പറഞ്ഞാൽ പറയാൻ പാടില്ല, അഡ്വക്കേറ്റ് ആളൂർ എന്ന് പറയാൻ പാടില്ല. അങ്ങനെ വീണ്ടും ഞാൻ കാളൂർ എന്നാക്കി.
കാളില്ല.
അപ്പോ എനിക്ക് കാളൂർ വക്കീല. അപ്പൊ അദ്ദേഹം ഈ സിനിമ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചപ്പോ ഇന്ന് 3:40 ഷോ കാണാൻ വരാമെന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും ഞാനും ഈ ചിത്രം കണ്ടിട്ടില്ല, അപ്പൊ ഞാനിവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ അനുഭവം നമുക്കൊന്ന് പങ്കുവെക്കാം.
തീർച്ചയായിട്ടും ഈ സിനിമ വളരെ വലിയ ഒരു മെസ്സേജാണ് നൽകുന്നത്. ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച സംവിധായകൻ, നിർമ്മാതാവ്, പ്രത്യേകിച്ചും salim kumar, അദ്ദേഹത്തിൻ്റെ റോളാണ് ഇതിൽ ഏറ്റവും നന്നായിട്ട്.
അദ്ദേഹമാണ് ഈ ചിത്രത്തിൻ്റെ കാതലായ വശങ്ങളിലൂടെ സഞ്ചരിച്ച് ഈ ചിത്രത്തെ യഥാർത്ഥമായി വിജയമാക്കുന്നത്. ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെയും പ്രത്യേകിച്ചും എന്നെ ഇതിൽ പ്രത്യക്ഷമായിട്ടോ അപ്രത്യക്ഷമായിട്ടോ പരാമർശിക്കുന്നുണ്ടെങ്കിലും വളരെ അഭിമാനത്തോടെയാണ് ഈ സിനിമയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞിട്ട് ഞാൻ സന്തോഷിക്കുന്നത്. പ്രത്യേകിച്ചും സംവിധായകനോട് നന്ദി പറയുന്നു.
For more cine updates, subscribe to our channel, Action On Frames TV.